KIMS Al Shifa Hospital, Perinthalmanna.
Pandikkad ടൗണിന് സമീപത്ത് നിന്ന് തട്ടിക്കൊണ്ടുപോയ പ്രവാസി യുവാവിനെ കണ്ടെത്തി. pandikkad പോലീസ് നടത്തിയ അന്വേഷണത്തിനിടെ കൊല്ലം അഞ്ചലിൽ നിന്നാണ് തട്ടിക്കൊണ്ടുപോയ വട്ടിപ്പറമ്പത്ത് ഷമീറിനെയും പ്രതികളെയും കണ്ടെത്തിയത്. ചൊവ്വാഴ്ച രാത്രി എട്ടിന് Pandikkad town G M L P സ്കൂളിന് സമീപത്ത് വെച്ചാണ് ഇന്നോവ കാറിലെത്തിയ സംഘം ഷമീറിനെ തട്ടിക്കൊണ്ടുപോയത്. സംഭവത്തിൽ ആറ് പ്രതികളെയാണ് അറസ്റ്റ് ചെയ്തത്.
പ്രവാസി വ്യവസായിയായ ഷമീർ ഓഗസ്റ്റ് നാലിനാണ് അവധിക്കായി നാട്ടിലെത്തുന്നത്. യു എ ഇയിൽ അറുപതിൽ പരം ഫാർമസികളുടെയും നാല് റെസ്റ്റോറന്റുകളുടെയും ഉടമയായ ഷമീറിനെ സാമ്പത്തിക ഇടപാടിന്റെ പേരിലാകാം തട്ടിക്കൊണ്ടു പോയതെന്നാണ് നിഗമനം. ചൊവ്വാഴ്ച രാത്രി എട്ടിന് pandikkad ടൗണിൽ നിന്ന് വിന്നേഴ്സ് ഗ്രൗണ്ട് റോഡിലുള്ള തന്റെ വീട്ടിലേക്ക് മടങ്ങുന്നതിനിടെ ഇന്നോവ കാറിലും സ്വിഫ്റ്റ് കാറിലും എത്തിയ സംഘം തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. പിന്നീട് ഷമീറിന്റെ U A E WhatsApp number ഉപയോഗിച്ച് സുഹൃത്തുക്കളെയും ഭാര്യയെയും വിളിച്ച് ഒന്നര കോടി രൂപ മോചനദ്രവ്യമായി ആവശ്യപ്പെട്ടു. പോലീസ് അന്വേഷണത്തിനിടെ ഇന്നോവ കാറിന്റെയും സ്വിഫ്റ്റ് കാറിന്റെയും ഉടമകളെ കസ്റ്റഡിയിൽ എടുക്കുകയും ചെയ്തു. ഇവരെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് ഷമീറും ആറുപേരടങ്ങുന്ന പ്രതികളും കൊല്ലം ജില്ലയിൽ ഉണ്ടെന്ന വിവരം ലഭിക്കുന്നത്. പിന്നീട് വ്യാഴാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ടോടെ വാഹനത്തിൽ സഞ്ചരിക്കുകയായിരുന്ന ഷമീറിനെയും പ്രതികളെയും അഞ്ചൽ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ കുരുതിക്കോണത്ത് നിന്നാണ് പോലീസ് കണ്ടെത്തിയത്. ചാവക്കാട് സ്വദേശി പണിക്കവീട്ടിൽ ഹംഷീർ, പൊന്നാനി ബീവിപ്പടി സ്വദേശി കിഴക്കകത്ത് അഫ്സൽ, ചാവക്കാട് സ്വദേശി വെളിയങ്കോട് മുസ്തഫ, ചാവക്കാട് സ്വദേശി പുതുവീട്ടിൽ ഷംസീർ, കൊല്ലം കൊട്ടാരക്കര സ്വദേശി തലച്ചിറ മുഹമ്മദ് നായിഫ്, കൊട്ടാരക്കര സ്വദേശി ചാരുവിള ഷഹീർ എന്നിവരെയാണ് pandikkad പോലീസ് അറസ്റ്റ് ചെയ്തത്. News bureau, Pandikkad.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.